ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടത്വാ പള്ളി തിരുനാൾ വിശേഷങ്ങളെക്കുറിച്ചൊന്ന് കണ്ടാലോ? വിശേഷങ്ങളിലേക്ക് കടക്കും മുമ്പേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ പ്രസിദ്ധമായ ക്രിസ്ത്യൻ പള്ളി സ്ഥിതി ചെയ്യുന്നത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരത്താണ്. ആയിരത്തി എണ്ണൂറ്റി പത്തിലാണ് ഇത് സ്ഥാപിച്ചത്. യൂറോപ്യൻ ദേവാലയങ്ങളുടെ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ കൽക്കുരിശിൻ്റെ കീഴിൽ കൂട്ടിയിരിക്കുന്ന ചുടുകല്ലുകൾ ശ്രദ്ധിച്ചോ? ഇത് രോഗശാന്തിക്കായിട്ടുള്ള നേർച്ചയിൽ പ്രധാന ഒരിനമാണ്. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് ഏഴ് വരെയാണ് തിരുനാൾ ആഘോഷം. സ്വർണ്ണാലങ്കൃതമായ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുരൂപം പള്ളിയുടെ മുന്നിൽ പ്രത്യേകം സജ്ജീകരിച്ച പീഠത്തിൽ വിശ്വാസികൾക്കായി പ്രതിഷ്ഠിക്കും. വെള്ളക്കുതിരയുടെ പുറത്ത് പടയാളിയുടെ വസ്ത്രമണിഞ്ഞ് കയ്യിലിരിക്കുന്ന കുന്തം ഉപയോഗിച്ച് ഭീകര സർപ്പത്തെ കൊല്ലുന്നതാണ് ഗീവർഗീസ് പുണ്യാളൻ്റെ ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നേർച്ചകൾ നടത്തിയാൽ രോഗശാന്തി ഉറപ്പ് എന്നാണ് വിശ്വാസം. ഇവിടുത്തെ കൊടിമരത്തിൻ്റെ ചുറ്റുമുള്ള എണ്ണ എടുത്ത് നമുക്ക് രോഗശാന്തിക്കായി വേദനയുള്ള ഭാഗങ്ങളിൽ ഉപയോഗിക്കാം. കൽക്കുരിശിൻ്റെ കീഴെ കൂട്ടിയിരിക്കുന്ന ചുടുകല്ലുകൾ നമ്മുടെ നേർച്ചയ്ക്കനുസരിച്ച് ഒന്നോ രണ്ടോ തലയിൽ ചുമന്ന് നമുക്ക് പള്ളിക്ക് ചുറ്റും നമുക്ക് ഇഷ്ടമുള്ള വളയം പ്രദക്ഷിണം വെച്ച് കൽക്കുരിശിൻ്റെ കീഴിൽ വീണ്ടും ഇറക്കി വയ്ക്കാം. ആൾരൂപ സമർപ്പണം നടത്താം. മുത്തുക്കുട ചൂടൽ, ഇവയെല്ലാം രോഗശാന്തിക്കായിട്ടുള്ള ഇവിടുത്തെ പ്രധാന നേർച്ചകളാണ്. അതിനുശേഷം പള്ളിക്ക് ചുറ്റും ഉള്ള വർണ്ണാഭമായ കാഴ്ചകൾ കാണാം. പോകുന്ന വഴിയിൽ തന്നെ മാതാവിൻ്റെ തിരുരൂപം കാണാം. അവിടെയും നേർച്ചകൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്താറ്. രോഗശാന്തിക്കായി അന്യനാട്ടിൽ നിന്ന് പോലും ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മെഴുകുതിരി കത്തിക്കൽ, ദിവസവും ആയിരക്കണക്കിന് മെഴുകുതിരിയാണ് ഇവിടെ കത്തിക്കാറ്. ഇപ്രകാരം നമ്മൾ തിരുരൂപം ദർശിച്ച് അവിടുത്തെ പ്രസാദവും വാങ്ങി വന്നാൽ തീർച്ചയായും നമുക്ക് രോഗശാന്തി ഉറപ്പെന്ന് തന്നെയാണ് വിശ്വാസം. അതുപോലെ തന്നെയാണ് അവിടുത്തെ കച്ചവട കാഴ്ചകൾ. വളരെ ഭംഗിയുള്ള കച്ചവട കാഴ്ചകൾ. എന്തൊക്കെ വാങ്ങാൻ കിട്ടുമോ എല്ലാം അവിടെ വാങ്ങാനായി കിട്ടും.